Nedumkandam Ezhukumvayal Thooval Pathuvalavu road താറുമാറാകുന്നു. അഞ്ചു കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ താറുമാറാകുന്നത് നാട്ടുകാരെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കുടിയേറ്റകാലം മുതൽ ഈ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രതീക്ഷയായിരുന്നു ഈ റോഡ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന road B M B C നിലവാരത്തിൽ നിർമ്മിച്ചുവെങ്കിലും ഉദ്ഘാടനത്തിനു മുമ്പേ നിർമ്മാണത്തിലെ അപാകത നിമിത്തം റോഡ് തകരുന്ന കാഴ്ച നാട്ടുകാരെ കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. ആവശ്യമായ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളുടെയും അഭാവം റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
മഞ്ഞപ്പാറ, തൂവല്, പത്തുവളവ്, പുന്നക്കവല, ഈറ്റോലിക്കവല, എഴുകുംവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ്. അഞ്ചു കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് മലഞ്ചെരുവിലൂടെയുള്ള റോഡായതിനാൽ കഴിഞ്ഞ രണ്ട് ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ റോഡിന്റെ സൈഡ് പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. പല കൃഷിഭൂമികളിലേക്കും മലവെള്ളം പാഞ്ഞൊഴുകി കൃഷിയിടങ്ങൾ പോലും നശിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഈ റോഡ് അടിയന്തരമായി നിലനിർത്തുവാൻ പി ഡബ്ല്യു ഡി അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് സൈഡിലൂടെയുള്ള ഓടകൾ, കോൺക്രീറ്റ് ഓടകൾ, പൂർണ്ണമായും കോൺക്രീറ്റ് ഓടകൾ ചെയ്യുകയും കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്ത് മലവെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഈ റോഡ് പൂർണ്ണമായും തകരും. അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളോ കോൺക്രീറ്റ് ഓടകളോ നിർമ്മിക്കാത്തതാണ് റോഡ് തകരുവാൻ കാരണമായത്. അശാസ്ത്രീയമായ നിർമ്മാണ നിമിത്തം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മലവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷികൾ നശിക്കുകയും ചെയ്യുന്നത് ദുഃഖകരമായ അവസ്ഥയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചു എന്നതിൽ സംശയമില്ല. കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ തകരാൻ തുടങ്ങിയ റോഡിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്ന എഴുകുംവയൽ തൂവൽ പത്ത് വളവ് റോഡ് ദീർഘവീക്ഷണത്തോടെ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളും നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. മലവെള്ളപ്പാച്ചിൽ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ട കർഷകർക്ക് അടിയന്തര സാമ്പത്തിക സഹായം ലഭ്യമാക്കണമെന്നും ജനപ്രതിനിധികളുടെ അടിയന്തര ഇടപെടൽ ഈ വിഷയത്തിലുണ്ടാകണമെന്നും എഴുകുംവയൽ നാട്ടുകൂട്ടം കോർഡിനേറ്റർ ജോണി പുതിയപറമ്പിൽ, തോമസ് വെച്ചൂർ ചെരുവിൽ, പ്രിൻസ് ഒറ്റത്തെങ്ങിൽ, ബിജു പെരുമനങ്ങാട്ട്, ഷെബിൻ തേനമ്മാക്കൽ, സാബു മാടിക്കാങ്കൽ, ഗിരീഷ് കാഞ്ഞിരക്കാട്ട് തുടങ്ങിയവർ പറഞ്ഞു.
Thomas Cheruvil, A M news network, Ezhukumvayal. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.